നമ്മുടെ o abudlla, അദ്ദേഹം വളരെ സീനിയർ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് അദ്ദേഹത്തെ പൊതുവെ ചർച്ചകളിലൊക്കെ നമ്മൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ പേരിന് താഴെ എഴുതി കാണിക്കും മാധ്യമ പ്രവർത്തകൻ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ. അപ്പോൾ ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മതവിശ്വാസി, ഏത് രൂപത്തിലും ആയിക്കോട്ടെ, അങ്ങനെ ഒരാളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു പോസ്റ്റ് ഇന്നലെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായി. mammootty യുടെ അറിവോട് കൂടിയിട്ടാണ് mohanlal അത് ചെയ്തത് എങ്കിൽ mammootty തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയുകയും വേണം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. എന്നിട്ട് അദ്ദേഹം ആ ഒരു വീഡിയോ ആയിട്ടാണ് അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിനകത്താണ് ഞാൻ കണ്ടത്. അവിടെ അദ്ദേഹം വളരെ ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ സമർത്ഥിക്കുന്നുമുണ്ട്. മുസ്ലിം മതപണ്ഡിതന്മാര് ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. ഭാഗ്യവശാൽ അതിൻ്റെ കമന്റ് ബോക്സ് നിറയെ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ തന്നെ പെടുന്ന മെജോറിറ്റി ആളുകളും ഇദ്ദേഹത്തെ നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അത് കേരളത്തിന്റെയും ഇന്ത്യയുടെയും മതസൗഹാർദ്ദം എത്രത്തോളം ശക്തമാണ് എന്നതിൻ്റെ ഒരു തെളിവായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. വിശ്വാസത്തിന്റെ ഭാഗത്താണെങ്കിൽ പോലും o abdullaയുടെ ഇത്തരമൊരു സ്റ്റേറ്റ്മെന്റ് നിരുത്തരവാദപരമാണ്. ഒന്നാമത്, ഇത് mohanlal mammootty പറഞ്ഞിട്ടാണോ ചെയ്തത് എന്നത് ആർക്കും അറിയില്ല. അങ്ങനെ mohanlal ഓ mammootty യോ എവിടെയും പറഞ്ഞിട്ടില്ല. mohanlal ഒരു ഹിന്ദുമത വിശ്വാസിയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സുഹൃത്തിന് എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം അദ്ദേഹം ഒരു അമ്പലത്തിൽ പോയി അദ്ദേഹത്തിന്റെ വിശ്വാസമനുസരിച്ച് ഒരു വഴിപാട് നടത്തി. അത് അദ്ദേഹത്തിന്റെ തികച്ചും സ്വകാര്യമായ ഒരു കാര്യമാണ്. mohanlal നേരിട്ട് പോയാണ് ഇത് ചെയ്തത്. mohanlal ഇനെ പോലെ ഒരു വലിയ നടൻ മറ്റൊരു വലിയ നടന് വേണ്ടിയിട്ട് ഒരു വഴിപാട് നടത്തിയപ്പോൾ അത് ലീക്കായി. അത് ലീക്കാവും. ഇനിയിപ്പോൾ അതിനെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് വലിയ വാർത്തയാകും. കേരളത്തിന്റെ മതസൗഹാർദ്ദത്തിന്റെ ഒരു പ്രതീകമായിട്ട് അത് അവതരിപ്പിക്കപ്പെടുകയും ചെയ്തു. അതും നല്ലത് തന്നെയാണ്. മനുഷ്യർ തമ്മിൽ മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന കാലത്ത് ഒന്നിപ്പിക്കാൻ കിട്ടുന്ന ഇത്തരം വാർത്തകൾ അത് പുതിയ പ്രതീക്ഷയുടെ വാർത്തകളാണ്. നാളെയും നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദവും സ്നേഹവും ഒക്കെ നിലനിൽക്കുമെന്ന പ്രതീക്ഷ നൽകുന്ന ഒരു വാർത്തയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ വളരെ സന്തോഷത്തോടെ ആ വാർത്തകൾ കൊടുത്തു. അതിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി, സംഘപരിവാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന BJPയോ മറ്റേതെങ്കിലും ഇടത് പക്ഷമോ വലത് പക്ഷമോ എന്നൊക്കെ പറയുന്ന ഒരു പാർട്ടികളും അതിൽ വേറൊരു തരത്തിലൊന്നും കണ്ടില്ല. അതൊരു മതസൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരാളുടെ സ്വകാര്യ ഇഷ്ടത്തിന്റെയും ഒക്കെ കാര്യമായിട്ട് മാത്രമേ ഏവരും കണ്ടുള്ളൂ. അഭിനന്ദിച്ചു വിടുകയും ചെയ്തു. അവിടെ o abudlla ഇപ്പോൾ കാണിച്ചതൊരു കുത്തിത്തിരിപ്പ് തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ഈ ഒരു പോസ്റ്റ് ഈ തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. അതായത് mammootty എന്ന് പറയുന്ന നടൻ മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം, അല്ലെങ്കിൽ mammootty തൗബ ചെയ്യണമെന്നൊക്കെ അദ്ദേഹം പറയുകയാണ്. ഇത് പറയാനായിട്ട് o abudlla എന്ന് പറയുന്ന മനുഷ്യൻ ആരാണ് അവകാശം കൊടുത്തത്? ആരാണ് അദ്ദേഹത്തിന് അധികാരം കൊടുത്തത്? mammootty എന്ന് പറയുന്ന നടൻ പറഞ്ഞിട്ടാണ് ഈ mohanlal ഇത് ചെയ്തത് എന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞോ?
ഇനി അങ്ങനെ ആണെങ്കിലും അല്ലെങ്കിലും അത് വിശ്വാസിയും ദൈവവും തമ്മിലുള്ള കാര്യമല്ലേ? അവിടെ ഇടനിലക്കാരനായിട്ട് o abudllaയെ ആരാണ് ചുമതലപ്പെടുത്തിയത്? ദൈവം നിയമിച്ചോ ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് തീർപ്പുണ്ടാക്കാനായിട്ട്? ഇനി mammootty വിശ്വാസപ്രകാരം എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് തന്നെ കരുതുക, അത് ചോദ്യം ചെയ്യാൻ o abudlla ആരാണ്? വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും തുല്യരാണ്. o abudllaയ്ക്ക് പ്രത്യേകമായി ദൈവം എന്തെങ്കിലും അനുവദിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് എവിടെയെങ്കിലും ആർക്കെങ്കിലും അറിയോ? ഇല്ലല്ലോ. o abudllaയും mammoottyയും ഒക്കെ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തുല്യരാണ്. അപ്പോ mammootty എന്തെങ്കിലും തെറ്റ് മതപരമായി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ കോടതിയിൽ mammootty അതിന് മറുപടി പറയും. ഇനി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ശിക്ഷ മൂപ്പരങ്ങ് അനുഭവിച്ചോളും. എന്തായാലും o abudlla പോയി പങ്കിടാനൊന്നും പോകുന്നില്ലല്ലോ ആ ശിക്ഷ. ഇനി mammoottyയുടെ ഈ പ്രവൃത്തി കാരണം മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും സംഭവിക്കാൻ പോവാണോ? mammootty ഇങ്ങനെ പറഞ്ഞുവെങ്കിലാണ് കേട്ടോ, അദ്ദേഹം മനസ്സവാച ചിലപ്പോൾ അറിഞ്ഞു കാണില്ല. അപ്പൊ അങ്ങനെ പറഞ്ഞുവെങ്കിൽ തന്നെ മുസ്ലിം സമുദായത്തിന് എന്തെങ്കിലും സംഭവിക്കാൻ പോകുന്നുണ്ടോ? യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി mammootty ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരാൾ mammoottyയുടെ പാത പിന്തുടർന്നു എന്നിരിക്കട്ടെ, അപ്പോഴും ആ വ്യക്തിയും ദൈവവും തമ്മിലുള്ള കാര്യമല്ലേ? ദൈവത്തിന്റെ കോടതിയിൽ അയാൾ മറുപടി പറയും. ഇല്ലെങ്കിൽ അയാൾ നരകത്തിലോ എവിടെയാണെങ്കിലും അയാൾ തന്നെയാണല്ലോ പോയി അനുഭവിക്കേണ്ടത്. അവിടെയും o abudlla അതിന്റെ പങ്ക് പറ്റാൻ പോവില്ല അല്ലേ? അപ്പൊ വിശ്വാസം അനുസരിച്ചാണെങ്കിൽ അവിടെയും o abudllaയ്ക്ക് അഭിപ്രായം പറയാനുള്ള യാതൊരു അധികാരവുമില്ല. അദ്ദേഹം ഒരു മതപണ്ഡിതനാണ് എന്നൊന്നും നമ്മൾ എവിടെയും കണ്ടിട്ടുമില്ല. അദ്ദേഹത്തെ ഒരു മാധ്യമ പ്രവർത്തകനായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇനി മതപണ്ഡിതനാണെങ്കിൽ പോലും വിശ്വാസികൾക്ക് നല്ല മാർഗമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ശരി തന്നെയാണ്. ഒരാൾ എന്ത് ചെയ്യണമെന്ന് പറയേണ്ട അധികാരമൊന്നും പണ്ഡിതന്മാർക്കുമില്ല. അവിടെ ദൈവവും ആ വ്യക്തിയും തമ്മിലാണ് കണക്കുകൾ പറയാനും തീർക്കാനുമുള്ളത്. അവിടെയും ഞാൻ ബ്രാക്കറ്റിൽ പറയുന്നു, വിശ്വാസികളുടെ വിശ്വാസത്തിന്റെ കാര്യത്തിലാണ് ഞാനിത് പറയുന്നത്. ഇനി mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇത് അറിഞ്ഞിട്ടില്ല എന്ന് കരുതുക. mohanlal എന്ന് പറയുന്ന വ്യക്തിക്ക് mammoottyക്ക് വേണ്ടി അങ്ങനെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അപ്പോൾ അദ്ദേഹം അങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ o abudlla എന്താണ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്? mammootty അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ mammoottyയുടെ അറിവോടെയാണ് mohanlal ചെയ്തതെങ്കിൽ, അങ്ങനെ ഒരു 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 അഭിപ്രായത്തിന്റെ സാഹചര്യം പോലുമില്ല. mammoottyയുടെ അറിവോടെ ആണെങ്കിൽ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. mohanlalാണ് അത് പോയി ചെയ്തത്, mammoottyയുടെ അറിവോടെയോ അല്ലാതെയോ ആയിക്കോട്ടെ. അത് ഇദ്ദേഹം ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട ഒരു കാര്യവുമില്ല. ഇനി ഇവിടെ ചില കമന്റുകൾ ഇതിന്റെ താഴെ വന്നിട്ടുണ്ട്, അതുകൂടി ഞാനൊന്ന് വായിക്കാം. നിങ്ങൾക്കൊക്കെ സംഘപരിവാർ ദിവസക്കൂലിയാണോ അതോ മാസത്തിലാണോ ശമ്പളം തരുന്നത്? കുറച്ചു ദിവസം മുമ്പ് ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി റമദാൻ മാസത്തിൽ അല്പം വെള്ളം കുടിച്ചതിന് ഏതോ ഉത്തരേന്ത്യൻ മുല്ല ഹാലിളക്കുന്നു. മൂപ്പരുടെ ആരായി വരും നിങ്ങൾ? നിങ്ങൾ അഫ്ഗാനിസ്ഥാനിലായിരുന്നു ജനിച്ചതെങ്കിൽ താലിബാന്റെ പരമോന്നത നേതാവേണ്ട മുതലാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ്. അവിടെ അദ്ദേഹം സംഘപരിവാർ എന്നുള്ളത് എടുത്ത് എഴുതി കാണിച്ചിട്ടുണ്ട്. അതായത് ഇവിടെ o abudllaയുടെ ഈ ഒരു കമന്റിനെ വർഗീയമാണ് എന്ന് തുറന്നു പറയാനായിട്ട് സംഘപരിവാറിനെ കൂട്ടുപിടിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറഞ്ഞത് വർഗീയമായ ഒരു കമന്റാണ്. അത് നിങ്ങൾ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തെ പറയേണ്ടത്. അദ്ദേഹത്തിന് സംഘപരിവാർ കൂലി കൊടുക്കുന്നോ ഇല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു കൂട്ടിക്കെട്ടലിന്റെ ആവശ്യം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. തുറന്നു തന്നെ അദ്ദേഹത്തെ എതിർക്കേണ്ട ഒരു കാര്യമാണിത്.
മറ്റൊരു കമന്റ്, ഇതാണ് ഭ്രാന്ത്, നല്ല അസൽ മതഭ്രാന്ത്. മറ്റൊരാൾ പറയുന്നത് റമളാൻ മാസമാണ്, പറയാൻ പാടില്ല എന്നാലും പറയുകയാണ്, എൻ്റെ പൊന്ന് തെറിയാണ്. തെറിയൊന്നും പറയേണ്ട കാര്യമില്ല, പക്ഷേ അദ്ദേഹം പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് പറഞ്ഞത്. അങ്ങേരുടെ ഡാഷ് വീഡിയോ എടുത്തോണ്ട് പോടോ കിളവ, താനൊക്കെ ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെയുള്ള വേർഡ്സ് ഉപയോഗിക്കുന്നത് ശരിയല്ല. അദ്ദേഹം വൃദ്ധനായിട്ടുള്ള ഒരാളാണ്, പക്ഷെ എങ്കിൽ കൂടി ഇസ്ലാമിനെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നതിനോട് യോജിക്കുന്നു. കാരണം ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ആത്യന്തികമായിട്ട് ഇസ്ലാമിന് മേലെ തന്നെ ആയിരിക്കുമല്ലോ ചെല്ലുന്നത്. ഒഴിവാക്കാവുന്നത് തന്നെയായിരുന്നു. നിങ്ങളെന്ത് ദുരന്തമാണ്, നിങ്ങളുടെ വാ തുറന്നാൽ ഇതുപോലെ ദുർഗന്ധം ഉണ്ടാകുന്ന മാത്രമേ ഉള്ളൂ, പബ്ലിക് ന്യൂസൻസ് ആണെന്ന് ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാണോ ഇത്തരം വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? വയസ്സിനനുസരിച്ചുള്ള ബുദ്ധി വേണ്ടേ? ഒരു ദൈവവിശ്വാസി സമൂഹത്തിന് വേണ്ടി എന്തോ അർപ്പിച്ചു, അതിൽ തനിക്കെന്താ? അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, തന്റെ ഉദ്ദേശം എന്താ? വർഗീയ കലാപമാണോ? ഇസ്ലാം മത വിശ്വാസികളാണ് കേട്ടോ. ശരിക്കും എല്ലാ മതത്തിലും ഇതുപോലെ നിഷ്പക്ഷരായിട്ടുള്ള മനുഷ്യരാണ് വേണ്ടത്. അത് ഇസ്ലാമിൽ മാത്രം ഉണ്ടായ പോരാ, ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും ഒക്കെ വേണം. ഒരു കൂട്ടർ മാത്രം ഇതുപോലെ സത്യസന്ധമായിട്ട് നിഷ്പക്ഷമായിട്ട് പ്രതികരിച്ചാൽ പോരാ, എല്ലാവരും ഇങ്ങനെ ആവണം. ഒരുപാട് ഇസ്ലാം മത വിശ്വാസികൾ ഇക്കാര്യത്തിൽ വളരെയധികം വിമർശനാത്മകമായ രീതിയിൽ ഇദ്ദേഹത്തോട് പ്രതികരിച്ചിട്ടുണ്ട്. മറ്റൊരാൾ ജനം ടിവിയിൽ ഇന്ന് വേറെ വിഷയമൊന്നുമില്ലാത്തത് കൊണ്ട് o abudlla ഒരു വിഷയം ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞ് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. mammootty പറഞ്ഞേൽപ്പിച്ച് ചെയ്തതാണോ അല്ലയോ എന്ന് അറിഞ്ഞുകൂടാത്ത സ്ഥിതിക്ക് മിണ്ടാതിരിക്കുന്നതല്ലേ നല്ലത്. തന്നെയുമല്ല, mammootty പള്ളിയിലെ ഇമാമോ ദവാ പ്രവർത്തകനോ ഒന്നും അല്ലല്ലോ, സിനിമാ നടനല്ലേ, അങ്ങേരെ അങ്ങേരെ പാട്ടിന് വിടുക. സത്യസന്ധമായ കാര്യമാണ്. അദ്ദേഹം ഒരു സാധാരണ അഭിനേതാവാണ്. mammootty യുടെ സിനിമകളിലൊക്കെ അദ്ദേഹം ഏതെല്ലാം വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അതെല്ലാം ഇസ്ലാമിന് വിരുദ്ധമല്ലേ മതപരമായി നോക്കിക്കഴിഞ്ഞാൽ. അപ്പോ mammootty ഒരു അഭിനേതാവാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വഴിക്ക് വിടുക എന്നുള്ളത് തന്നെയാണ് ശരി. ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമല്ല. ഹിന്ദു സഹോദരന്മാർ കൃഷി ചെയ്യുന്ന ഫുഡാണ് മുസ്ലിങ്ങൾ കഴിക്കുന്നത്. അവർ പൂജ ഒക്കെ നടത്തിയാണ് ഇതൊക്കെ കൃഷി ചെയ്യുന്നത്. അബ്ദുള്ളയിക്ക ഇതിനൊക്കെ ഉത്തരം പറയുമോ? ഡോക്ടർ നേഴ്സൊക്കെ ഹിന്ദു ക്രിസ്ത്യൻസ് ആണ്, ഒന്ന് ചിന്തിച്ചു നോക്കൂ. മനസ്സുകൊണ്ട് അകൽച്ച ഉണ്ടാക്കിയാൽ സമാധാനമായി ജീവിക്കാൻ കഴിയില്ല. ലാൽ അദ്ദേഹം മനസ്സുകൊണ്ട് mammootty ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അത്ര തന്നെ. എന്റെ പൊന്നു ഹിന്ദു സഹോദരങ്ങളെ, നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ്. നിഷ്കളങ്കമായ ഹൃദയങ്ങളിൽ നിന്നുണ്ടാവുന്ന കമന്റാണ്. ഇന്ത്യയിൽ അങ്ങനെയൊക്കെ പറ്റുമോ? ഇപ്പോൾ കൃഷി ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അവരവരുടെ ആചാരങ്ങൾ അനുസരിച്ചല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാവുന്ന ഫുഡ് എല്ലാവരും കഴിക്കുന്നില്ലേ? ഹോസ്പിറ്റൽസ് ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ടും അങ്ങനെ മതം മാത്രം നോക്കിയൊന്നും ജീവിക്കാൻ സാധിക്കില്ല. ഇവിടെ എന്നല്ല, ലോകത്തൊരിടത്തും. ഈവൻ ഇനിയിപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങൾ എടുത്തോളൂ, ഇപ്പോൾ UAE, Saudi പോലെയുള്ള രാജ്യങ്ങൾ, അവിടെയൊക്കെ തന്നെ ഇറക്കുമതി ചെയ്യുന്ന ഫുഡ് ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്, യൂറോപ്പിൽ നിന്ന് വരുന്നുണ്ട്, ലോകത്തെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഇതൊന്നും പോസിബിൾ അല്ല ഈ ലോകത്ത്. മതത്തിന് ഒരു പരിധിയിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നത് തന്നെയാണ് സമാധാനമായിട്ടുള്ള ഒരു ജീവിതത്തിന് നല്ലത്. മറ്റൊരു കമന്റ്, താങ്കളെ പോലുള്ള ദുരന്തങ്ങൾ ഭൂമിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് വരെ സമുദായം ഇതുപോലെയുള്ള നാണക്കേടുകൾ സഹിക്കേണ്ടി വരും. സുഹൃത്ത് ബന്ധങ്ങൾ എന്താണ്, അവരുടെ ആത്മബന്ധം എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലാത്തതിന്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളെ പോലെയുള്ള മുസ്ലിം ബുദ്ധിജീവികൾ കാരണം സമുദായമെന്നും എയറിൽ നിൽക്കേണ്ടി വരുന്നു എന്ന് ഒരാൾ കമന്റ് എഴുതിയിട്ടുണ്ട്. ഇത് എഴുതിയ മതഭ്രാന്തൻ അബ്ദുള്ളെ, ഈ വീഡിയോയിൽ കാണുന്നത് ഇന്നലെ ചെറുപുഴ പ്രപ്പോയിലിൽ മുത്തപ്പൻ തെയ്യം കെട്ടിയ വ്യക്തി തനിക്ക് കിട്ടിയ ദക്ഷിണ തുക മുഴുവൻ ഒരു മുസ്ലിം സഹോദരന്റെ ചികിത്സയ്ക്കായി നൽകുന്നതാണ്. നിന്നെപ്പോലെയുള്ള വർഗീയവാദിക്ക് ഇതൊക്കെ സഹിക്കുമോ? ഇതൊക്കെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ആരും മതവും ജാതിയൊന്നും നോക്കിയിട്ടല്ല അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നത്. ആത്മാഭിമാനമുള്ള മുസ്ലിം തെരുവിൽ കൈകാര്യം ചെയ്യണം അബ്ദുള്ളയെ പോലെയുള്ള ഊളകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായിട്ടൊന്നും അദ്ദേഹത്തെ പറയേണ്ട കാര്യമില്ല. പക്ഷേ വാർദ്ധക്യം നേരിട്ട മനുഷ്യനാണ്. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ ഒഴിവാക്കാവുന്നത് തന്നെയാണ്. ഇന്ത്യയുടെ ചരിത്രം അറിയാത്തവരാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇന്ത്യയിൽ ഇതെല്ലാം കോ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇന്ത്യയിൽ ഹൈന്ദവ വിശ്വാസങ്ങൾ ഇന്ത്യ ഒട്ടാകെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഇവിടെ ബുദ്ധമതവും ജൈനമതവും നിലനിന്നിരുന്നത്. ഇസ്ലാം മതം അറേബ്യയിൽ പ്രചരിച്ച സമയത്ത് തന്നെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അത് വടിവാള് കൊണ്ടല്ല വന്നത്. ഇസ്ലാം മതം ഇന്ത്യയിൽ വന്നത് മതപണ്ഡിതന്മാരാൽ സഞ്ചാരികളായിട്ടും അതുപോലെ കച്ചവടക്കാരിലൂടെയും ഒക്കെയാണ് ഇന്ത്യയിലേക്ക് വന്നത്. സൗഹാർദ്ദപരമായി തന്നെ ബുദ്ധനും ജൈനനും വിഷ്ണുവിനും ശിവനും ബ്രഹ്മാവിനും അല്ലെങ്കിൽ മറ്റ് ദൈവസങ്കല്പങ്ങൾക്കുമൊക്കെ ഒപ്പം ഇസ്ലാം മതവും ഇന്ത്യയിൽ കോ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ മതവും ഇന്ത്യയിലേക്ക് അങ്ങനെയാണ് വന്നത്. എന്നാൽ പിൽക്കാലങ്ങളിൽ തീർച്ചയായിട്ടും അധിനിവേശങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് മതസൗഹാർദ്ദത്തെ ആദ്യം തകർക്കുന്നത്. എന്നിരുന്നാലും അതിൽ നിന്നൊക്കെ വീണ്ടും രാജ്യം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് മുന്നോട്ട് പോകുമ്പോൾ എല്ലാവർക്കും ഈ രാജ്യത്ത് സ്പേസ് ഉണ്ട്. എല്ലാവർക്കും അവരവരുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ ഈ രാജ്യത്ത് കഴിയും. എന്റേത് മാത്രമാണ് ശരി എന്നും മറ്റുള്ളവരുടേത് തെറ്റാണെന്നുമുള്ള ചിന്ത ഉപേക്ഷിച്ച് എല്ലാവർക്കും അവരവരുടെ വിശ്വാസങ്ങൾക്കൊപ്പം സമാധാനത്തോടെ ജീവിക്കാവുന്നതാണ്. ഈ മതങ്ങളൊക്കെ ഉണ്ടാക്കിയത് ദൈവങ്ങളുണ്ടെങ്കിൽ ആ ദൈവങ്ങളാണ്, ഏത് ദൈവമാണെങ്കിലും, ഒരു ദൈവമായാലും ഒരുപാട് ദൈവങ്ങളായാലും. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇതില്ലാതെയാക്കാം. അപ്പോൾ മനുഷ്യൻ കോ എക്സിസ്റ്റ് ചെയ്യണമെന്നുള്ളത് ചിലപ്പോൾ ദൈവത്തിന്റെ തന്നെ നിശ്ചയമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു സ്ഥലത്ത് ഒന്നിച്ച് സമാധാനത്തോടെ ജീവിക്കാൻ പരിശീലിക്കേണ്ടതാണ് അത്യാവശ്യം. അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എല്ലാത്തിനും നമ്മൾ മതത്തെ വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരിക്കലും സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യുന്നതിലും മതം കടന്നു വരും, എന്ത് ചെയ്യുന്നതിലും വിശ്വാസം കടന്നു വരും. ഇന്ത്യയെപ്പോലെ വ്യത്യസ്തമായ വൈവിധ്യമുള്ള ഒരു രാജ്യത്ത് അത് സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മതസൗഹാർദ്ദം പരിശീലിക്കുന്നത് നല്ലതാണ്. നല്ലൊരു പ്രവൃത്തിയെ പോലും ഇത്തരത്തിൽ വർഗീയവൽക്കരിക്കുന്നത് ശരിയുമല്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.